വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ട്വന്റി ട്വന്റി വിജയകിരീടം സ്വന്തമാക്കിയ ടീം ഇന്ത്യയെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. അതിനിടയിൽ I P L franchise Mumbai Indians പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. അനിയൻ ചേട്ടനൊപ്പം എന്ന തലക്കെട്ടിൽ മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും നിൽക്കുന്ന ചിത്രമാണ് മുംബൈ ഇന്ത്യൻസ് പങ്കുവച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റനായിരുന്നു രോഹിത്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ് സഞ്ജു. രാജസ്ഥാൻ റോയൽസ് ചേട്ടൻ എന്നാണ് സഞ്ജുവിനെ വിളിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് പങ്കുവച്ച ഇതേ ചിത്രം രാജസ്ഥാൻ റോയൽസും പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ അഭിനന്ദനം അറിയിക്കുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ ഇറങ്ങിയിരുന്നെങ്കിലും മറ്റു കളികളിൽ അവസരം ലഭിച്ചിരുന്നില്ല. സുനിൽ വത്സനും എസ് ശ്രീശാന്തിനും ശേഷം ക്രിക്കറ്റ് ലോകകപ്പ് വിജയിക്കുന്ന മൂന്നാമത്തെ മലയാളി താരമാണ് സഞ്ജു സാംസൺ. ഒരു ലോകകപ്പ് വിജയിക്കുക എന്നത് എളുപ്പത്തിൽ സംഭവിക്കുന്ന കാര്യമല്ലെന്നും ഈ വിജയത്തിനായി വർഷങ്ങളോളം കാത്തിരുന്നെന്നും സഞ്ജു തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇന്ത്യ ഈ വിജയം അർഹിക്കുന്നുവെന്നും ഇത് ആഘോഷിക്കാനുള്ള സമയമാണെന്നും കപ്പിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പതിനേഴ് വർഷത്തിനു ശേഷം വീണ്ടും ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ ഗ്രൗണ്ടിൽ ആവേശം അവസാന ഓവർ വരെ നീണ്ട ഫൈനൽ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് കീഴടക്കിയാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ വീണ്ടും ലോക ചാമ്പ്യന്മാരായത്. മത്സരത്തിന്റെ വിജയത്തിന് ശേഷം പിച്ചിൽ നിന്ന് മണ്ണെടുത്ത് കഴിക്കുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. I C C തങ്ങളുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ ഇതിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നെന്നും ഓർമ്മിക്കാൻ എന്ന അടിക്കുറിപ്പും നൽകിയിട്ടുണ്ട്. ടോസ് നേടി ആദ്യ ബാറ്റ് ചെയ്ത ഇന്ത്യ ട്വന്റി ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയാറ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി ഒൻപത് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ രണ്ടാം തവണയാണ് ചാമ്പ്യന്മാരാകുന്നത്. രണ്ടായിരത്തി ഏഴിൽ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ആദ്യ പതിപ്പിൽ എം എസ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ അവസാന പന്തിൽ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഫൈനലിലെത്തിയെങ്കിലും ശ്രീലങ്കയോട് തോറ്റു.